ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മസ്ക് മെലൺ വെച്ചിട്ടുള്ള നല്ലൊരു ജ്യൂസാണ്. നമ്മൾ സമ്മറിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. സമ്മർ സ്പെഷ്യലാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല കിടിലൻ രുചിയിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് പിന്നെ ആർക്കും അധികം ഇഷ്ടമില്ലാത്ത ഫ്രൂട്ടാണല്ലേ മസ്ക് മെലൺ. പക്ഷേങ്കിൽ ഇതുകൊണ്ട് ഒരുപാട് ഗുണമുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റിൽ ആരും എന്താ പറയുക ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. അത്രയ്ക്ക് രുചിയിൽ എങ്ങനെ ഉണ്ടാക്കുമെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇത് നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സീഡ്സൊക്കെ ഒന്ന് കളയണം. ഇനി നമുക്കിത് ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ഇതിൻ്റെ സീഡ്സൊക്കെ ഒന്ന് കളയട്ടോ. ഇതൊരുപാട് ഗുണമുള്ള ഫ്രൂട്ടാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് ഗ്ലോ ആവാനും പിന്നെ നമ്മുടെ ഹാർട്ടിനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മളെ കണ്ണിനും കാഴ്ചശക്തിക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഹൈഡ്രേഷന്, ഈ വെള്ളം കുടി ഇതെന്ന് പറയുക ചൂട് കാലത്ത് എന്താ പറയുക വരൾച്ചയൊക്കെ ഉള്ള ഇതുണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ നല്ലതാണ്. നല്ല കൂളാക്കും കേട്ടോ ഈ ഫ്രൂട്ട്. പിന്നെ നമുക്ക് കൂടുതൽ വൈറ്റമിൻസ് അടങ്ങിയതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്. അതിൻ്റെ സീഡ്സൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ പൾപ്പൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ പൾപ്പൊക്കെ മാറ്റിയെടുക്കാം. അല്ലേ, ഇനി നമുക്കത് ഒരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് മൊത്തം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം അതിൻ്റെ പൾപ്പൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ കണ്ടോ. ഇനി നമുക്കിത് ഞാനൊരു മിക്സി ജാറെടുത്തിട്ടുണ്ട് കേട്ടോ. ജാറെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം തേനും ഉപയോഗിക്കാം കേട്ടോ. നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഞാൻ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സ് ഇത് നമ്മുടെ അടിച്ചെടുക്കുമ്പോൾ പാലൊഴിച്ചിട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ. നമ്മൾ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് തണുക്കാൻ വെക്കണം കേട്ടോ. ഇത് ഞാൻ രണ്ട് സ്പൂണ് ചവ്വരിയാണ് കേട്ടോ. ചവ്വരി കഴുകിയിട്ട് ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. ഇത് ഒരു മണിക്കൂർ നേരം വെള്ളത്തിൽ വെക്കണം ഇടണമെന്നൊന്നുമില്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ ഇങ്ങനെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ.
പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കഴുകി വെച്ചതായിരുന്നു കേട്ടോ. കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ വെച്ചതായിരുന്നു. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചവ്വരിയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എന്തായാലും ഇഷ്ടമില്ലാത്തവർ കഴിക്കും കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുക്കാം. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കസ്റ്റർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പാലിലാണ് പാലിലായാലും കലക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വെള്ളത്തിലാണ് കലക്കി കൊടുക്കുന്നത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ പാലിലേക്ക് ഈ കസ്റ്റർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വാനിലയുടെ ഫ്ലേവറാണ് കേട്ടോ ഈ കസ്റ്റർഡ് പൗഡർ. നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. കൈവിടാതെ ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടാണ് അടിച്ചെടുത്തത് നമ്മുടെ മസ്ക് മെലൺ. അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മസ്ക് മെലണില്ലേ അടിച്ചെടുത്തത് അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഞാൻ അരമണിക്കൂർ മുന്നേ നമ്മുടെ സബ്ജ സീഡ്സ് ഇല്ലേ, അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടായിരുന്നു. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെല്ലാം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂ അങ്ങനെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂം ഇതാണ് കേട്ടോ, കിസ്മിസ് കിസ്മിസ് അല്ല, ബദാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
മറ്റില്ല, അതിൻ്റെ ആ ചൊവ ഇഷ്ടപ്പെടാത്തവരും കഴിച്ചു, അത്രക്കും നല്ല ടേസ്റ്റാണ്. ഞാൻ ചെറിയെല്ലാം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളടുക്ക് എന്നാണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അടിപൊളി മസ്ക് മെലൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. Thanks for watching.